2024 സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ ഒരു താരം ശരിക്കും ഐശ്വര്യ റായ് ആയിരുന്നു. ഐശ്വര്യയുടെ ഫാഷൻ ചോയ്സുകളിൽ വന്ന പിഴവ്, അതുപോലെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള അഭ്യൂഹം എന്നിവ ഏറെ ചർച്ചകൾക്കായിരുന്നു വഴിതെളിച്ചത്. ഐശ്വര്യയും ഭർത്താവ് അഭിഷേക് ബച്ചനും പിരിയുന്നുവെന്നായിരുന്നു വന്ന പ്രധാന വാർത്തകളെല്ലാം. ഇരുവരെയും പൊതുവേദികളിൽ ഒരുമിച്ച് കാണാതായതോടെ യഥാർത്ഥത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയും ചെയ്തു. അഭിഷേകിന്റെ കുടുംബവുമായി ഐശ്വര്യ അത്ര അടുപ്പം കാണിച്ചിരുന്നില്ല. ഇതിനിടെ ഐശ്വര്യയുടെ സഹോദരന്റെ ഭാര്യ ശ്രീമ റായിക്ക് നേരെ താരത്തിന്റെ ആരാധകരുടെ സൈബർ ആക്രമണങ്ങൾ വലിയ തോതിൽ ഉയർന്നിരുന്നു. തന്റെ പിറന്നാളിന് അഭിഷേകിന്റെ സഹോദരി ശ്വേതാ ബച്ചൻ അയച്ച പൂക്കളുടെ ഫോട്ടോ ശ്രീമ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവെച്ച് ശ്വേതയോട് നന്ദി പറഞ്ഞിരുന്നു. ഇത് ഐശ്വര്യയുടെ ആരാധകർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഐശ്വര്യയോട് ഒരിക്കലും സോഷ്യൽ മീഡിയയിലൂടെ സ്നേഹപ്രകടനം നടത്തിയിട്ടില്ലെന്ന് ഇവർ ശക്തമായി വാദിക്കുകയും ചെയ്തു. ശത്രുവിന്റെ ശത്രുവിനെ മിത്രമായി കാണുന്നതിലാണ് ഐശ്വര്യയുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്ന വാർത്തകൾക്കിടയിൽ ഇങ്ങനെയൊരു സ്റ്റോറി ശ്രീമ പങ്കുവച്ചതെന്നും തരത്തിൽ വാദങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. കുറ്റപ്പെടുത്തൽ കടുത്തതോടെ ഒരു ഘട്ടത്തിൽ ശ്രീമ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അന്നത്തെ സംഭവങ്ങളെക്കുറിച്ച് സംസാരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ShrimaRai. തന്നെ ഒരു മോശം വ്യക്തിയായി ചിത്രീകരിക്കാനാണ് നോക്കിയത്. അത് യഥാർത്ഥത്തിൽ അന്യായമായിരുന്നു. തന്നെക്കുറിച്ചുള്ള താരതമ്യം അനാവശ്യമായിരുന്നുവെന്നും ShrimaRai പറയുകയുണ്ടായി. അതേസമയം തന്നെ ഐശ്വര്യയുടെ പേരെടുത്ത് ശ്രീമ പറയുകയും ചെയ്യുന്നില്ല. സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾ തന്നെ മാനസികമായി ബാധിച്ചുവെന്ന് ശ്രീമ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഒരു സ്ത്രീയുടെ ജേർണിയെ മറ്റൊരു സ്ത്രീയുടെ ജേർണിയുമായി താരതമ്യം ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഒരാളോട് ബഹുമാനമുണ്ടെന്ന് കരുതി മറ്റൊരാളോട് അനാദരവ് കാണിക്കേണ്ട കാര്യമില്ല. ഒരാളുടെ ഫാനാണെന്ന് കരുതി മറ്റൊരു വ്യക്തിയെ ട്രോൾ ചെയ്യേണ്ടതില്ലെന്നും ShrimaRai തുറന്നു പറയുന്നുണ്ട്.